പള്ളുരുത്തി മണ്ഡലം സർവീസ് സഹകരണ ബാങ്കിന്റെ വെളി ബ്രാഞ്ച് ബിൽഡിംഗിൽ P M S C B ക്ലിനിക്കിന്റെ പ്രവർത്തനം ആരംഭിച്ചു. കൊച്ചി നിയോജക മണ്ഡലം M L A K J Maxy ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് കെ പി സെൽവൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഒരു നൂറ്റാണ്ട് പിന്നിടുന്ന P M S C bank അതിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ ആതുര സേവന രംഗത്തും കൂടി ഒരു ചുവടുവയ്പായിട്ടാണ് ബാങ്ക് ഒരു ക്ലിനിക് സംവിധാനം ഇവിടെ ആരംഭിക്കുന്നത്. ഈ ക്ലിനിക്കൽ സംവിധാനത്തിലൂടെ തുടക്കം കുറിക്കുമ്പോൾ തന്നെ പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ വലിയ വലിയ സ്കാനിങ്ങിനൊക്കെ ഒരുപാട് പൈസ കൊടുക്കുന്ന ഒരു കാലഘട്ടമാണിത്. അപ്പോൾ ആ സ്കാനിങ് സമ്പ്രദായവും C T M R I scanning സമ്പ്രദായവും കൂടി ആരംഭിക്കുന്നതോടൊപ്പം തന്നെ വളരെ സന്തോഷമുണ്ട്. അങ്ങനെ പടിപടിയായി ബാങ്ക് ആരോഗ്യ മേഖലയിലും വളരെ മുന്നേറ്റം ഉണ്ടാക്കട്ടെ. ഭാവിയിലൊരു ആശുപത്രിയോ മെഡിക്കൽ കോളേജ് തുടങ്ങാനായിട്ട് ഈ ബാങ്കിന് കഴിയും എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ മേഖലയിലേക്ക് കൂടി കടന്നു വരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ബാങ്കിന്റെ പ്രവർത്തനങ്ങൾക്ക്, ആ, മുന്നോട്ട് പോകുന്ന പ്രവർത്തനങ്ങൾക്ക് ബാങ്കിന്റെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ, ബാങ്കിന്റെ ഉപദേശ സമിതിയിലുള്ള John Fernandez M L A, ex M L A ഉൾപ്പെടെ എല്ലാവരുടെയും നിർദ്ദേശങ്ങളോടെയാണ് ഇത് മുന്നോട്ട് പോകുന്നത്. ഏറെ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ.
മുൻ M L A John Fernandez, P A Peter, ക്ലിനിക്കിൽ ചാർജ് എടുത്തിട്ടുള്ള doctor Shikha Rahman, bank vice president K Suresh, director board അംഗങ്ങളായ A M Sharif, A P Rasheed, C R Biju, I S Rameshan, Augustine Thankachan, C J Caesar, Arunkumar, T P Sudan, Prasanna Pran, K Hema, Sathi teacher, bank secretary K M Najma, assistant secretary Sajithakumari, bank ജീവനക്കാർ, സഹകാരികൾ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
നമ്മുടെ നെടുനാളത്തെ ഒരു ആഗ്രഹമാണ് ഇവിടെ സഫലമാകുന്നത്. ഇനി ഒട്ടേറെ പദ്ധതികൾക്ക് കൂടി നമുക്ക് നേതൃത്വം കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഒരു സി ടി സ്കാൻ താമസം വിന ആരംഭിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ക്ലിനിക് ഒരു ഫിസിഷ്യൻ എന്ന നിലയിൽ ആരംഭിക്കുന്നതിന് അപ്പുറം സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഓർത്തോ, അതുപോലെ ആ, കണ്ണ്, മറ്റ് എല്ലാ ഗൈനക്ക് തുടങ്ങിയ മേഖലകൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വിപുലമായ ഒരു ക്ലിനിക് സംവിധാനത്തെക്കുറിച്ച് കൂടി നമ്മൾ ആലോചിക്കുന്നുണ്ട്. അതിലേക്ക് പ്രചോദനം നൽകുന്ന ഒരു പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്.
ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെ ക്ലിനിക്കിന്റെ പ്രവർത്തനം ഉണ്ടാകുമെന്ന് ബാ- ബാങ്ക് ഭാരവാഹികൾ അറിയിച്ചു. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റബല്ലോ, News today, Palluruthy.